വളരെ പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് തന്നെയാണ് പോകുന്നത്. തിരുവനന്തപുരം വർക്കലയിൽ ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിൽ നിന്ന് യുവതിയെ തള്ളിയിട്ട സംഭവത്തിൽ ഒടുവിൽ ആ പ്രതി പിടിയിലായിരിക്കുന്നു. കൊച്ചുവേളി റെയിൽവേ പോലീസാണ് പ്രതിയെ പിടികൂടിയത്. തിരുവനന്തപുരം സ്വദേശിയായ സുരേഷ് കുമാറാണ് പിടിയിലായിരിക്കുന്നത്. കേരള എക്സ്പ്രസിലെ ജനറൽ കമ്പാർട്ട്മെന്റിലാണ് സംഭവം. മദ്യപിച്ചാണ് അയാൾ കമ്പാർട്ട്മെന്റിൽ എത്തിയതെന്നാണ് വിവരം. യാതൊരു പ്രകോപനവുമില്ലാതെ യുവതിയെ ആക്രമിക്കുകയായിരുന്നുവെന്നാണ് സഹയാത്രക്കാരിയുടെ മൊഴി. യുവതിയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിവരങ്ങളുമായി ബി വിനീഷ് ചേരുന്നുണ്ട്. വി വിനീഷ്, ഭയം തോന്നുന്നു. ഞാൻ അടക്കമുള്ള പെൺകുട്ടികൾ ട്രെയിനിലാണ് യാത്ര ചെയ്യുന്നത്. അപ്പോഴും ഇതുപോലുള്ളവർ കടന്നു കയറി ഇത്തരം അതിക്രമങ്ങൾ നടത്തുന്നു എന്നത് അല്പം ആശങ്കാജനകം തന്നെയാണ്. നമ്മുടെ സൗമ്യ Kerala അത്ര പെട്ടെന്നൊന്നും മറന്നു കാണില്ല. അതിന് തൊട്ട് പിന്നാലെയാണ് ഇങ്ങനെ ഒരു സംഭവം. ഈ പ്രതിയുടെ ആക്രമണ ഉദ്ദേശം അതെന്തായിരുന്നു? ഈ പ്രതി എന്താണിപ്പോൾ പോലീസിനോട് പറയുന്നത്? അതിനൊക്കെ മുൻപ് ഏറ്റവും ആദ്യം അറിയേണ്ടത് ഈ പെൺകുട്ടിയുടെ ആരോഗ്യനില അത് എങ്ങനെ തുടരുന്നു വിനീഷ്?
നിലവിൽ പെൺകുട്ടിയുടെ ആരോഗ്യനില സംബന്ധിച്ചുള്ള കൃത്യമായ ലഭ്യമായിട്ടില്ല. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് പോലീസുമായി നമ്മൾ പല ഘട്ടങ്ങളിലും അതിന് സാധിച്ചില്ല. കാരണം നിലവിലെ സാഹചര്യത്തിൽ വച്ചിരിക്കുന്നു. പ്രത്യേകിച്ച് മദ്യപിച്ചെത്തിയ ഒരു വ്യക്തി ഈ ഒരു കമ്പാർട്ട്മെന്റിലെത്തി യുവതിയെ ചവിട്ടി തള്ളിയിടുന്ന സാഹചര്യത്തിലേക്ക് വരെ എത്തിയതിൽ വലിയ വീഴ്ചയാണ് ഉണ്ടായിരിക്കുന്നത് എന്നതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഈ വ്യക്തിയെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ, ഈ ഈ അക്രമകാരിയെ സംബന്ധിച്ചുള്ള വിവരങ്ങളാണ് ഇപ്പോൾ കൂടുതലായി പുറത്തു വന്നിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ഈ ഈ കുട്ടിയെ ഈ ഈ തരത്തിൽ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് വലിയ ഗുരുതര പരിക്കുകളാണ് കുട്ടിക്ക് ഏറ്റത് എന്നതാണ്. ചില ചില കാര്യങ്ങൾ നമുക്ക് ഔദ്യോഗികമായി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. മരണപ്പെട്ടോ എന്ന് സംബന്ധിച്ചുള്ള ചില സംശയങ്ങൾ മാത്രമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. പക്ഷെ അതിലേക്ക് നമുക്ക്
വിനീഷ്, അത്തരമൊരു സംശയത്തിലേക്ക് കടക്കാനുള്ള കാരണം എന്താണ്? പെൺകുട്ടി ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലല്ലേ വിനീഷ്?
നിലവിൽ ഗുരുതര അവസ്ഥയിലാണ് എന്ന് സംബന്ധിച്ചുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. അതിനപ്പുറം മറ്റ് ഔദ്യോഗികമായ വിവരങ്ങളൊന്നും തന്നെ ഇതുവരെയും ലഭ്യമായിട്ടില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം.
വിനീഷ്, ഈ കമ്പാർട്ട്മെന്റിൽ മറ്റ് യാത്രക്കാരുണ്ടായിരുന്നില്ലേ?
പക്ഷേ
ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ലേ ഈ ഒരു ആക്രമണം?
നിരവധി യാത്രക്കാരായിരുന്നു ഈ കമ്പാർട്ട്മെന്റിൽ ഉണ്ടായിരുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇദ്ദേഹം മദ്യപിച്ചെത്തി പ്രത്യേ പെട്ടെന്നായിരുന്നു ഇത്തരത്തിലുള്ള ഒരു അക്രമം നടത്തിയത്. ഈ പെൺകുട്ടി ഈ ഈ ഒരു ഡോറിന്റെ ഭാഗത്തായി, ഈ ട്രെയിൻ യാത്രയുടെ കമ്പാർട്ട്മെന്റിൽ ആ ഡോറിന്റെ ഭാഗത്തായിട്ടായിരുന്നു ഈ കുട്ടി നിന്നത്. പെട്ടെന്ന് യാതൊരു പ്രകോപനവും കൂടാതെ ഇയാൾ ചവിട്ടുകയായിരുന്നു. ഉടനെയാണ് ഈ പെൺകുട്ടി താഴേക്ക് തെറിച്ചത്.
വിനീഷ്, ഇത് ദൃക്സാക്ഷി പറഞ്ഞ കാര്യമാണോ? യാതൊരു പ്രകോപനവുമില്ലാതെ നിന്ന പെൺകുട്ടിയെ ഇയാൾ ചവിട്ടിയിടുകയായിരുന്നു എന്ന് ദൃക്സാക്ഷി പറഞ്ഞതാണോ വിനീഷ്?
നിലവിൽ അത്തരത്തിലുള്ള വിവരങ്ങളാണ് നമുക്ക് ചില പോൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് ലഭിക്കുന്നത് എന്നതാണ് നമുക്ക് പ്രധാനമായും ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണങ്ങളാണ് ഇത്. നേരിട്ട് അത്തരത്തിലുള്ള ഒരു ദൃക്സാക്ഷികളുടെ അടുത്തേക്ക് നമുക്ക് അത്തരത്തിലുള്ള വിവരങ്ങൾ ഇതുവരെയും നമുക്ക് ലഭ്യമായിട്ടില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്തായിരുന്നാലും വരും മണിക്കൂറുകളിൽ മാത്രമേ പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുന്നതിന് അനുസരിച്ച് മാത്രമേ അതിന്റെ ഔദ്യോഗികമായ കൃത്യമായ വിവരങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അശ്വതി.
വിനീഷ്, മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം കൂടി, അതായത് ഈ പ്രതി എവിടെ നിന്നാണ് കയറിയത്? ഈ പെൺകുട്ടിയുടെ അതേ സ്റ്റേഷനിൽ നിന്നാണോ കയറിയത്? പെൺകുട്ടിയെ പിന്തുടർന്നാണോ ഇയാൾ കയറിയത്? അക്കാര്യത്തിൽ എന്തെങ്കിലും വ്യക്തത വന്നിട്ടുണ്ടോ വിനീഷ്?
നിലവിൽ അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വ്യക്തതയും നമുക്ക് ലഭ്യമായിട്ടില്ല. ആക്രമണം മദ്യലഹരിയിലാണ്. പെൺകുട്ടി ട്രാക്കിൽ വീണെന്ന് സഹയാത്രികാരിയാണ് ഇപ്പോൾ നമ്മൾ വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രതി പിടികൂടിയത് പി ആർ പി എഫ് ആണ്. ആർ പി എഫിന് യാത്രക്കാരാണ് പ്രതിയെ പിടികൂടി കൈമാറിയിരിക്കുന്നത്. ഇയാൾ യാതൊരു പ്രകോപനവുമില്ലാതെയാണ്.
പെൺകുട്ടിയെ ആക്രമിച്ച ശേഷവും ഈ പ്രതി ഇതേ ട്രെയിനിൽ ഇതേ കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്യുകയായിരുന്നു അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും അത് തന്നെയാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇതേ ട്രെയിനിൽ യാത്ര ചെയ്യുകയായിരുന്നു. പെൺകുട്ടി ബാത്റൂമിൽ പോയി മടങ്ങി വരുമ്പോഴായിരുന്നു അക്രമം എന്നാണ് നിലവിൽ ആ പെൺകുട്ടിയുടെ സഹയാത്രികർ പറയുന്നത്. യാതൊരു പ്രകോപനവുമില്ലാതെ യുവതിയെ യുവതിയെ ചവിട്ടി വീഴ്ത്തുകയായിരുന്നു എന്നതാണ് വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ പെൺകുട്ടി ബാത്റൂമിൽ പോയി മടങ്ങി വരുന്ന സമയത്തായിരുന്നു ഈ ഡോറിന്റെ ഭാഗത്തേക്ക് എത്തിയപ്പോൾ തള്ളിയിട്ടത്. ചവിട്ടിയതാണോ തള്ളിയിട്ടതാണോ അല്ലെങ്കിൽ പിടിച്ചു തള്ളിയതാണോ എന്ന് സംബന്ധിച്ചുള്ള സംശയങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. തള്ളിയിട്ടു, അത് ചവിട്ടി തള്ളിയിട്ടു എന്നതായിരുന്നു ആദ്യഘട്ടം മുതൽ നമുക്ക് ലഭ്യമായിരുന്ന വിവരങ്ങൾ. അതിനുശേഷം ഈ ഇയാളുടെ അക്രമം നടത്തുന്നത് സഹയാത്രികരാണ്, അല്ലെങ്കിൽ ഈ ട്രെയിനിനകത്ത് ഈ കമ്പാർട്ട്മെന്റിനകത്ത് ഉണ്ടായിരുന്ന മറ്റു യാത്രക്കാരാണ് നിലവിൽ ഇയാളെ പിടികൂടി ആർ പി എഫ് പോലീസിനെ ഏൽപ്പിച്ചിരിക്കുന്നത്.
വിനേഷ്, ഇയാൾ മദ്യലഹരിയിലായിരുന്നല്ലോ. അപ്പോൾ ഈ പെൺകുട്ടി ആക്രമിച്ച ആക്രമിച്ചതിന് ശേഷമോ അതിനു മുൻപോ മറ്റ് സഹയാത്രികരെ ആരെങ്കിലും ആക്രമിക്കാനുള്ളൊരു ശ്രമം ഈ പ്രതിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായോ?
നിലവിൽ നമുക്ക് അതിനിടയിൽ തന്നെ ഈ യാത്രക്കാർ എല്ലാവരും ഇയാളുടെ ഇയാളുടെ പ്രകോപനം നേരിൽ കണ്ടവർ ഉടനെ ഉടനെ തന്നെ ഇയാളെ കീഴട കീഴടക്കാനുള്ള ശ്രമമായിരുന്നു നടത്തിയത്. പ്രതിയെ ഉടനെ തന്നെ ഇന്ന് ഈ യാത്രക്കാർ എല്ലാവരും കൂടി ഒരുമിച്ച് പിടികൂടുകയായിരുന്നു. പിടികൂടി പിന്നീട് ആർ പി എഫിനെ കൈമാറുകയായിരുന്നു. ഈ പിടികൂടുന്ന സമയത്തിൽ ഇദ്ദേഹം ഈ ഈ ഈ അക്രമകാരി രക്ഷപ്പെടാനുള്ള ശ്രമം നടത്തി എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോഴും കുട്ടിയുടെ ആരോഗ്യനില ഗുരുതരമാണ്, ആശുപത്രിയിൽ എത്തിയ ശേഷവും ഗുരുതരമാണ് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രതിയെ കൊച്ചുവേളിയിൽ വെച്ചാണ് ആർ പി എഫ് പിന്നീട് പിടികൂടുന്നത്. ഇയാൾ തിരുവനന്തപുരം സ്വദേശിയാണ് എന്നെ സംബന്ധിച്ചുള്ള വിവരങ്ങളാണ് ലഭിക്കുന്നത്. യുവതിയും തിരുവനന്തപുരം സ്വദേശിയാണ്.
വിനീഷ്, ഈ പെൺകുട്ടിയുടെ സ്വദേശം എവിടെയാണെന്ന് എന്തെങ്കിലും വിവരം ലഭിച്ചിട്ടുണ്ടോ?
ഇവർ തമ്മിൽ
ഈ പെൺകുട്ടിയുടെ കുടുംബം ഇക്കാര്യം അറിഞ്ഞിട്ടുണ്ടോ? ഈ പെൺകുട്ടിയുടെ ഒപ്പം ഉണ്ടായിരുന്ന ഒരു പെൺസുഹൃത്തുണ്ടായിരുന്നല്ലോ, അവർ ഇതിനെപ്പറ്റി എന്താണ് പറയുന്നത്?